പത്തനംതിട്ട റീന കൊലക്കേസിൽ പ്രതിയായ ഭർത്താവ് മനോജിന് ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി GP ജയകൃഷ്ണനാണ് ശിക്ഷ വിധിച്ചത്. വിധി 11 വർഷത്തിന് ശേഷമാണ്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, 2014 ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കൊല്ലപ്പെടുമ്പോൾ 35 വയസ്സായിരുന്നു റീനയ്ക്ക് പ്രായം. ഭാര്യയോടുള്ള സംശയത്താൽ മദ്യലഹരിയിലായിരുന്ന പ്രതി ഭർത്താവ് മനോജ് റീനയെ അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മക്കളുടെ മുമ്പിൽ വെച്ചായിരുന്നു റീനയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. റീനയെ ഇഷ്ടികയെ കൊണ്ട് തലയ്ക്കടിച്ച് ഈ വാഹനത്തിന്റെ ജാക്കി ലിവർ കൊണ്ട് തലയിലും മറ്റും ഉപദ്രവിച്ചുകൊണ്ട് പരിക്കേൽപ്പിച്ചുകൊണ്ടായിരുന്നു റീനയെ കൊലപ്പെടുത്തിയത്. തുടർന്നും ഇത്രയും ഉപദ്രവം നടത്തിയിട്ട് മരിക്കാതെ വന്നതോടെ സ്വന്തം തല ഓട്ടോറിക്ഷയിൽ ഇടിപ്പിച്ചാണ് പ്രതി കൃത്യം നിർവഹിച്ചത്. കേസിൽ മനോജിന് സാക്ഷികളായിട്ടുള്ളത് മനോജിന്റെയും റീനയുടെയും മക്കള്, രണ്ട് മക്കളായിരുന്നു. ഇവരുടെ സാക്ഷ്യത്തോടു കൂടിയാണ് പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത്. നിലവിൽ ഈ പ്രതി നടത്തിയിരിക്കുന്ന തടഞ്ഞുവെക്കൽ, കൊലപാതകം എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതായി കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്, ജീവപര്യന്ത തടവ് വിധിച്ചിരിക്കുന്നത്. 3 സാക്ഷികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. റീനയുടെയും മനോജിന്റെയും 2 മക്കളും ഒപ്പം തന്നെ റീനയുടെ അമ്മയും. 2020 റീനയുടെ അമ്മ മരിച്ചു. പിന്നീട് ഈ 2 മക്കളുടെ സാക്ഷിമൊഴികളും പിന്നീട് സാഹചര്യ തെളിവുകളും ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന കോടതി പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് 25 സാക്ഷികളെ വിസ്തരിച്ചു, 13 തൊണ്ടി മുതൽ ഹാജരാക്കി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കോടതി ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും നീണ്ട 11 വർഷത്തിന് ശേഷം കേസിൽ ജീവപര്യന്തം പ്രതി മനോജിനെ ശിക്ഷിക്കുകയുമായിരുന്നു. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.